Hi friends, welcome back to our channel. അഞ്ചാം ക്ലാസ്സിന്റെ Social ക്ലാസ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മൾ എടുത്തുകൊണ്ടിരിക്കുന്ന യൂണിറ്റ് 4 ആണ്, പാഠം 4 ആണ്. അതായത് വസ്ത്രത്തിന്റെ നാൾവഴികൾ എന്ന് പറയുന്ന പാഠഭാഗമാണ്. അപ്പോൾ ഇതിന് മുന്നുള്ള എല്ലാ പാഠങ്ങളും ഇതിന്റെ Part 1ഉം നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കുക. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് എവിടെ മുതലാണ് എടുക്കാനുള്ളത്? വസ്ത്രങ്ങളിലെ വൈവിധ്യം. അപ്പോൾ നമുക്ക് നോക്കി നോക്കാം. വ്യത്യസ്ത കാലാവസ്ഥയിൽ അതിനനുയോജ്യമായ വസ്ത്രങ്ങളല്ലേ നാം ധരിക്കുന്നത്. അപ്പോൾ എന്താണ്, ഓരോ കാലാവസ്ഥയിലും അതിനനുയോജ്യമായിട്ടുള്ള വസ്ത്രങ്ങളാണ് നമ്മൾ ധരിക്കുന്നത്. കാലാവസ്ഥയുടെ മാറ്റത്തിനനുസരിച്ച് മാത്രമാണ് വസ്ത്രധാരണത്തിൽ വ്യത്യാസങ്ങൾ ഉണ്ടാകുന്നത്. അപ്പോൾ എന്താണ്, ഈ കാലാവസ്ഥ മാറിയിട്ട് മാത്രമാണോ, കാലാവസ്ഥക്ക് അനുസരിച്ച് മാത്രമാണോ നമ്മൾ വസ്ത്രങ്ങളിൽ വൈവിധ്യങ്ങൾ കൊണ്ടുവരുന്നത് എന്നാണ് ചോദിക്കുന്നത്. എന്താ, അല്ല. കാരണം എന്താ, നമ്മളിപ്പോൾ സ്കൂളിലേക്ക് പോകുമ്പോൾ വേറൊരു ഡ്രസ്സാണ് ധരിക്കുക, കല്യാണത്തിന് പോകുമ്പോൾ വേറെ ഡ്രസ്സ് ധരിക്കും. അതുപോലെ വ്യത്യസ്ത സ്ഥലങ്ങളിൽ പോകുമ്പോൾ നമ്മൾ പല പല വസ്ത്രങ്ങളാണ് ധരിക്കുക. ഓക്കെ, ഇനി എന്താ, താഴെ കുറച്ച് ചിത്രങ്ങൾ തന്നിട്ടുണ്ട്. തന്നിട്ടുള്ള ചിത്രങ്ങൾ നിരീക്ഷിച്ച് അവയിലെ വസ്ത്രങ്ങൾ ഓരോന്നും ഏതേത് സാഹചര്യങ്ങളിലാണ് ഉപയോഗിക്കുന്നത് എന്ന് കണ്ടെത്തി പട്ടികയിൽ ചിത്രത്തിന്റെ നമ്പർ രേഖപ്പെടുത്തുക. അപ്പം എന്താണ്, താഴെ ഒരു പട്ടിക കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ പട്ടികയിൽ ഈ ചിത്രത്തിന്റെ നമ്പർ അതാത് കള്ളിയിൽ എഴുതണം. അപ്പോൾ ആദ്യം തണവ് കാലത്ത് രണ്ട് കുട്ടികൾ നിൽക്കുന്നതാണ്. പിന്നെ എന്താ, ഒരു അഡ്വക്കേറ്റ് ആണ്. പിന്നെ എന്താ, ഒരു പോലീസാണ്. പിന്നെ നാലെന്താ, നമ്മൾ കൊറോണ സമയമൊക്കെ ആയപ്പോൾ നമ്മളിങ്ങനെയായിരുന്നു. പിന്നെ ഒരു ഡോക്ടറാണ്. പിന്നെ എന്താ, പിന്നെ മഴക്കാലത്ത് കുട്ടികൾ കോട്ടൊക്കെ ഇട്ട് നടക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇനി എന്താ, ഏത് കള്ളിയിലാണ് മാച്ചായിട്ട് വരിക എന്ന് വെച്ചാൽ ആ നമ്പർ അവിടെ എഴുതി കൊടുക്കുക. കാലാവസ്ഥയിൽ ഏതൊക്കെയാണ് വരിക? 1ഉം 6ഉം വരും. രോഗപ്രതിരോധത്തിൽ 4, അധികാരം അഥവാ പദവിയിൽ മൂന്നാമത്തെ ചിത്രം വരും, തൊഴിലിൽ 2ഉം 5ഉം വരും. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് ഈ പട്ടിക പൂർത്തിയാക്കേണ്ടത്. ഇനി എന്താ, കാലാവസ്ഥ, ആചാരം, അധികാര സ്ഥാനങ്ങൾ, തൊഴിൽ, പ്രാദേശിക വ്യത്യാസങ്ങൾ ഇവയെല്ലാം വസ്ത്രധാരണത്തെ സ്വാധീനിക്കുന്നു. അപ്പോൾ വസ്ത്രധാരണത്തെ സ്വാധീനിക്കുന്ന കാര്യങ്ങൾ ഏതൊക്കെയാണെന്ന് പറയുന്നത്? കാലാവസ്ഥ, ആചാരം, അധികാര സ്ഥാനങ്ങൾ, തൊഴിൽ, പ്രാദേശിക വ്യത്യാസങ്ങൾ, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ എന്താ നമ്മളിടുന്ന വസ്ത്രത്തിന് സ്വാധീനിക്കുന്നുണ്ട്.
വസ്ത്രം മാത്രമല്ല, വസ്ത്രത്തോടൊപ്പം ധരിക്കുന്ന ആഭരണങ്ങൾ, തൊപ്പികൾ, പാദരക്ഷകൾ എന്നിവയിലെല്ലാം ഈ വൈവിധ്യം കാണാൻ കഴിയും. എന്താണ് ഇത് ധരിക്കുന്ന വസ്ത്രങ്ങളിൽ മാത്രമല്ല, ആഭരണത്തിലും അതുപോലെ തൊപ്പികളിലും പാദരക്ഷകൾ അതായത് ചെരുപ്പിലും എല്ലാത്തിലും ഇങ്ങനത്തെ വൈവിധ്യം നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇന്ന് വസ്ത്രത്തിലും വസ്ത്രധാരണ രീതിയിലും വളരെയേറെ വൈവിധ്യങ്ങളും സമാനതകളും നമുക്ക് കാണാം. അപ്പോൾ എന്താണ് ഇന്ന് നമ്മൾ ധരിക്കുന്ന വസ്ത്രത്തിലും അതിൻ്റെ രീതിയിലും ഒക്കെ ഒരുപാട് വൈവിധ്യ വ്യത്യാസങ്ങളും കാണാം. അതുപോലെ തന്നെ സാമ്യതകളും നമുക്ക് കാണാനായിട്ട് സാധിക്കും. കാലാവസ്ഥ, യാത്ര ചെയ്യുന്നതിനുള്ള സൗകര്യം എന്നിവ പരിഗണിച്ച് അനുയോജ്യമായ വസ്ത്രം തിരഞ്ഞെടുക്കുന്നവരാണ് നമ്മളിലധികവും. എന്താണ് നമുക്ക് ഇടാൻ സുഖമുള്ള ഡ്രസ്സ്, അതായത് നമ്മൾ യാത്ര ചെയ്യുമ്പോഴും കാലാവസ്ഥക്കനുസരിച്ച് നമുക്ക് ഏറ്റവും അനുയോജ്യമായ ഡ്രസ്സ് ഇടുന്നവരാണ് നമ്മളിൽ ഭൂരിഭാഗം പേരും. വസ്ത്രവൈവിധ്യം പ്രകടമായി കാണാൻ കഴിയുന്ന മറ്റൊരു മേഖല കലാരംഗമാണ്. അപ്പോൾ എന്താണ് വസ്ത്രത്തിൻ്റെ വിവിധ തരത്തിലുള്ള വസ്ത്രങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്ന വേറൊരു മേഖല എന്ന് പറയുന്നത് എന്താ? കലാരംഗമാണ്. അതായത് എന്താ, ഈ കഥകളി, മോഹിനിയാട്ടത്തിലൊക്കെ നമുക്ക് പല പല വ്യത്യസ്ത നിറങ്ങളിലും ഉള്ള ഡ്രസ്സൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. വർണ്ണ വൈവിധ്യമുള്ള വസ്ത്രങ്ങൾ ഉൾക്കൊള്ളുന്ന കലാരൂപങ്ങൾ കാണാൻ നമുക്ക് ഏറെ ഇഷ്ടമല്ലേ? അപ്പം എന്താണ് ഈ വ്യത്യസ്ത നിറങ്ങളിലുള്ള വസ്ത്രങ്ങൾ ഉപയോഗിച്ചു കൊണ്ടുള്ള കലാരൂപങ്ങൾ കാണാൻ തന്നെ എന്താ ഒരു പ്രത്യേക ഭംഗിയാണ്. അങ്ങനെ വ്യത്യസ്ത വസ്ത്രങ്ങൾ ഉപയോഗിച്ചിട്ടുള്ള കലാരൂപങ്ങളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എന്താണ് കൂട്ടുകാരെ, കഥകളിയും തെയ്യം, മോഹിനിയാട്ടം, ഒപ്പന, അങ്ങനെ ഒരുപാട് ഒരുപാട് കലാരൂപങ്ങൾ, വ്യത്യസ്ത കലാരൂപങ്ങളുടെ ചിത്രമാണ് ഇവിടെ തന്നിരിക്കുന്നത്. തന്നിരിക്കുന്ന ചിത്രങ്ങളിലെ വസ്ത്രാലങ്കാരങ്ങൾ നിരീക്ഷിച്ച് അവ ഏതേത് കലാരൂപങ്ങളുടേതാണെന്ന് കണ്ടെത്തി പട്ടികപ്പെടുത്തുക. അപ്പോൾ എന്താണ് പല പല കലാരൂപങ്ങൾ തന്നിട്ടുണ്ട്. അപ്പോൾ അത് ഏതൊക്കെയെന്ന് വെച്ചാൽ അവരുടെ പേര് എഴുതുക. അപ്പോൾ ഏതൊക്കെയാണ്? കഥകളി, തെയ്യം, മോഹിനിയാട്ടം, കേരള നടനം, ഒപ്പന, ചവിട്ടുനാടകം. അപ്പോൾ അതവിടെ എഴുതി കൊടുക്കുക. ഇനി അടുത്തത് എന്താ? വസ്ത്രധാരണത്തിലെ വിവേചനങ്ങൾ. താഴെ ഒരു ലെറ്റർ പോലത്തെ ഒരു സാധനം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കൂട്ടുകാർ വായിച്ച് നോക്കുക. അതിലെന്താ പറയണതെന്ന് നമുക്ക് നോക്കി നോക്കാം.
തെക്കൻ കേരളത്തിലെ താഴ്ന്ന ജാതിക്കാർ എന്ന് പറയപ്പെട്ടിരുന്ന വിഭാഗങ്ങളിലെ സ്ത്രീകൾക്ക് മേൽവസ്ത്രം ധരിക്കുന്നതിനുള്ള അവകാശം അനുവദിച്ചുകൊണ്ട് 1859 അന്നത്തെ തിരുവിതാംകൂർ രാജാവായ ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ പുറപ്പെടുവിപ്പിച്ച വിളംബരമാണിത്. അപ്പോൾ എന്താണ്? 1859 തിരുവിതാംകൂറിലെ രാജാവായിരുന്ന ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ പുറപ്പെടുവിച്ചിട്ടുള്ള ഒരു വിളംബരമാണ് മേലെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എന്താണ്? അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന സ്ത്രീകൾക്ക് എന്താണ്? അവർക്ക് ഇഷ്ടപ്പെട്ട അവർക്ക് ഇടേണ്ട മേൽ വസ്ത്രം അവർക്ക് ധരിക്കാനുള്ള അവകാശം ഉണ്ടായിരുന്നില്ല താഴ്ന്ന ജാതികളിൽപ്പെട്ട സ്ത്രീകൾക്ക്. അപ്പോൾ അത് അനുവദിച്ചു കൊണ്ടുള്ള ഒരു വിളംബരമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഈ വിളംബരത്തിൽ നിന്ന് എന്താണ് നിങ്ങൾക്ക് മനസ്സിലാകുന്നത്? അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലാകും? അന്ന് നിലനിന്നിരുന്ന ജാതി വ്യവസ്ഥ ചില വിഭാഗം ജനങ്ങളെ ഇഷ്ടപ്പെട്ട വസ്ത്രങ്ങൾ ധരിക്കുന്നതിൽ നിന്ന് തടഞ്ഞിരുന്നു എന്നാണ് ഈ വിളംബരം നമ്മോട് പറയുന്നത്. അപ്പോൾ എന്താണ്? അവർക്ക് ഇഷ്ടപ്പെട്ട വസ്ത്രങ്ങൾ ധരിക്കുന്നതിൽ നിന്ന് അവരെ ഈ ജാതിയും മതവുമൊക്കെ തടഞ്ഞിരുന്നു എന്നാണ് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാവുക. അതിന് താഴെ എന്താ? തിരുവിതാംകൂർ മേൽമുണ്ട് സമരം, അങ്ങനെ രണ്ട് ടോപ്പിക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് എക്സാമിന് ഇല്ലാത്ത ഭാഗങ്ങളാണ്. അപ്പോൾ അത് കൂട്ടുകാർ വായിച്ചു നോക്കുക. അടുത്തത് എന്താ? വസ്ത്രം ഒരു സമരായുധം. അപ്പോൾ എന്താണ്? വസ്ത്രം ഒരു സമരത്തിന്റെ ആയുധമായിട്ട്, സമരായുധമായിട്ട് ഉപയോഗിച്ചിരുന്നു. പലതരം ചൂഷണങ്ങൾക്കെതിരെ ഒരു സമരായുധമായി വസ്ത്രത്തെ കഴിഞ്ഞ കാലങ്ങളിൽ ഉപയോഗിച്ചിട്ടുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായിരുന്നു ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ മഹാത്മാഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടന്ന പോരാട്ടങ്ങൾ. അപ്പോൾ എന്താണ്? ഗാന്ധിജി വസ്ത്രം ഒരു സമരായുധമായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. ഖാദിയും ചർക്കയും നൂൽ നൂൽപ്പും വിദേശ വസ്ത്ര ബഹിഷ്കരണവും ഗാന്ധിജി സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമാക്കി. ചർക്കയിൽ നൂലുണ്ടാക്കുന്ന ഖാദി വസ്ത്രങ്ങളാണ് ഗാന്ധിജി പ്രോത്സാഹിപ്പിച്ചത്. അപ്പോൾ എന്താണ് ഗാന്ധിജി എല്ലാവരോടും ധരിക്കാൻ പറഞ്ഞത്? ഗാന്ധിജി പ്രോത്സാഹിപ്പിച്ചത് എന്താണ്? ചർക്കയിൽ നിന്നുണ്ടാക്കുന്ന ഖാദി വസ്ത്രങ്ങളെയാണ്. ഖാദി വസ്ത്രങ്ങൾ ധരിക്കുവാൻ അദ്ദേഹം ജനങ്ങളോട് ആഹ്വാനം ചെയ്തു. അപ്പോൾ ജനങ്ങളോട് ഗാന്ധിജി ഖാദി വസ്ത്രം ധരിക്കാനായിട്ട് പറഞ്ഞു. ഇത്തരത്തിൽ സ്വദേശി വസ്ത്രങ്ങൾ നിർമ്മിച്ച് ഉപയോഗിച്ചുകൊണ്ട് വിദേശ വസ്ത്രങ്ങൾ ബഹിഷ്കരിക്കാനാണ് ഗാന്ധിജി ആവശ്യപ്പെട്ടത്. അപ്പോൾ എന്താണ്? നമ്മുടെ നാട്ടിലുണ്ടാക്കിയ വസ്ത്രങ്ങൾ നമ്മളോട് ധരിക്കാനും അതുപോലെ തന്നെ വിദേശ വസ്ത്രങ്ങൾ നമ്മളോട് ഉപയോഗിക്കാണ്ടിരിക്കാനും അത് ബഹിഷ്കരിക്കാനുമാണ് ഗാന്ധിജി നമ്മളോട് ആവശ്യപ്പെട്ടത്.
ഇന്ത്യൻ ജനത വിദേശ വസ്ത്രങ്ങൾ ബഹിഷ്കരിച്ച് നശിപ്പിക്കുന്നു. അപ്പോൾ എന്താണ്? വിദേശത്തു നിന്നുള്ള വസ്ത്രങ്ങൾ ബഹിഷ്കരിച്ചിട്ട് അത് കത്തിക്കുന്ന ഒരു ഫോട്ടോയാണ് ഫസ്റ്റത്തേതിൽ. രണ്ടാമത്തേതിലോ ചർക്കയിൽ നൂൽ നൂൽക്കുന്ന ഗാന്ധിജി. ആ ചർക്കയിൽ എന്താ? നൂല് നൂൽക്കുന്ന ഗാന്ധിജിയുടെ ചിത്രമാണ് രണ്ടാമത്തേത്. വസ്ത്രത്തെയും വസ്ത്രധാരണത്തെയും സമരമായുധമാക്കിക്കൊണ്ട് അദ്ദേഹം സ്വാതന്ത്ര്യ സമരം ഒരു ബഹുജന പ്രക്ഷോഭമാക്കി മാറ്റി. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ സ്വദേശി പ്രസ്ഥാനത്തിന്റെ പ്രതീകമായി ചർക്ക മാറി. അപ്പോൾ എന്താണ്? ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ സ്വദേശി പ്രസ്ഥാനത്തിന്റെ ഒരു പ്രതീകമായി മാറി. ഇതാരാണ്? ചർക്കയാണ്. ഖാദി വസ്ത്രം ധരിക്കലും ഖാദി തൊപ്പി അണിയലും ദേശാഭിമാനത്തിന്റെ അടയാളമായി. അപ്പോൾ എന്താണ് ഖാദി വസ്ത്രം ധരിക്കുക? അതുപോലെ തന്നെ നമ്മൾ ചിത്രത്തിലൊക്കെ കണ്ടിട്ടുണ്ടല്ലേ, വെള്ള ഡ്രസ്സും വെള്ള തൊപ്പിയൊക്കെ ഇട്ടിട്ട്, അതാണ് ഖാദി വസ്ത്രം. അതുപോലെ ആ ഖാദി വസ്ത്രം ധരിച്ചിട്ട് ആ ഖാദിയുടെ തൊപ്പി അണിയാന്ന് പറഞ്ഞാൽ എന്താ? ദേശാഭിമാനത്തിന്റെ അടയാളമായിട്ട് കണക്ക് കൂട്ടി. ഇനി എന്താ സ്വദേശി പ്രസ്ഥാനം, അതുപോലെ തന്നെ ഖാദി പ്രസ്ഥാനം. അത് എക്സാമിനില്ലാത്ത ഭാഗങ്ങളാണ് കൂട്ടുകാർ, സമയം കിട്ടുന്നതനുസരിച്ച് വായിച്ചു നോക്കുക. വസ്ത്രധാരണ രംഗത്തെ പുത്തൻ പ്രവണതകൾ നോക്കി നോക്കാം. എന്നും ഒരേ തരത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കാനാണോ നിങ്ങൾ ഇഷ്ടപ്പെടുന്നത്? ആണോ? അല്ല. വസ്ത്രധാരണത്തിൽ നിങ്ങൾക്ക് ഏതെല്ലാം താല്പര്യങ്ങളാണുള്ളത്? എന്താണ്, എന്തെല്ലാം താല്പര്യങ്ങളുണ്ട്? ഒരുപാട് ഒരുപാട് താല്പര്യങ്ങളുണ്ട്. നമ്മൾ വീട്ടിൽ നിൽക്കുമ്പോൾ ഒരു ഡ്രസ്സാണ് ധരിക്കുക. എങ്ങോട്ടേലും പുറത്തേക്ക് പോകുമ്പോൾ, കല്യാണത്തിന് പോകുമ്പോൾ, സ്കൂളിലേക്ക് പോകുമ്പോൾ ഒക്കെ വ്യത്യസ്ത തരത്തിലുള്ള വസ്ത്രങ്ങളാണ് നമ്മൾ ധരിക്കുക. എന്താ ചിത്രങ്ങൾ നിരീക്ഷിക്കുക. അപ്പോൾ എന്താ, പല പല വ്യത്യസ്ത തരത്തിലുള്ള വസ്ത്രങ്ങളുടെ ചിത്രങ്ങളാണ് തന്നിരിക്കുന്നത്. വസ്ത്രനിർമ്മാണ രീതിയിൽ മാത്രമല്ല, രൂപകൽപ്പനയിലും ശൈലിയിലും ഉപയോഗത്തിലും ദിനം പ്രതി മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. വ്യക്തിപരമായ മുൻഗണനകളും താല്പര്യങ്ങളും സൗകര്യങ്ങളും ഇന്നത്തെ വസ്ത്രധാരണത്തെ ശക്തമായി സ്വാധീനിക്കുന്നുണ്ട്. അപ്പോൾ എന്താണ്, ഓരോ ദിവസം കൂടുന്തോറും വസ്ത്രത്തിന്റെ വൈവിധ്യങ്ങളും കൂടിക്കൂടി കൊണ്ടിരിക്കുകയാണ്. ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചും ഒക്കെ ഒരുപാട് ഒരുപാട് വസ്ത്രത്തിന്റെ മോഡലും കാര്യങ്ങളും ഒക്കെ ഓരോ ദിവസം കൂടുന്തോറും വന്നുകൊണ്ടിരിക്കുകയാണ്. സൗന്ദര്യ സങ്കല്പത്തിലെ മാറ്റത്തിനനുസരിച്ച് പുത്തൻ വേഷവിധാനത്തിലും കൗതുകകരമായ വളർച്ചയുണ്ടായി. അപ്പം എന്താണ്, സൗന്ദര്യ സങ്കല്പത്തിലെ മാറ്റങ്ങളനുസരിച്ച് എന്താ വസ്ത്രത്തിലും മാറ്റങ്ങൾ വരുന്നുണ്ട്. പരസ്യങ്ങൾ, സിനിമകൾ, സാമൂഹ്യ മാധ്യമങ്ങൾ തുടങ്ങിയവ വസ്ത്രങ്ങളുടെ തിരഞ്ഞെടുപ്പിനെ കാര്യമായി സ്വാധീനിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കറിയാം എന്താണ്, നമ്മളൊരു ഫിലിമിൽ കാണുന്ന വസ്ത്രങ്ങൾ, അതുപോലെ പരസ്യത്തിൽ കാണുന്ന വസ്ത്രങ്ങൾ, അതുപോലെ ഓൺലൈനിൽ കാണുന്ന ഡ്രസ്സുകളൊക്കെ എന്താണ് നമുക്ക് നമ്മളെ സ്വാധീനിക്കാറുണ്ട്. നമ്മൾ അങ്ങനത്തെ ഡ്രസ്സ് ധരിക്കാറും മേടിക്കാറും ഒക്കെ ഉണ്ട്.
ഇന്ന് ഫാഷൻ ഡിസൈനിങ്, എംബ്രോയ്ഡറി തുടങ്ങിയ മേഖലകൾ ധാരാളം തൊഴിലവസരങ്ങൾ തുറന്നിടുന്നുണ്ട്. ഫാഷൻ ഡിസൈനിങ് ഇന്ന് വലിയ തൊഴിൽ സാധ്യതയുള്ള ഒരു പഠന മേഖലയായി വളർന്നിരിക്കുന്നു. അപ്പോൾ എന്താണ് ഈ ദിനം പ്രതി ഈ വസ്ത്രങ്ങളുടെ നിർമ്മാണവും മോഡലുകളും കാര്യങ്ങളും ഒക്കെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഫാഷൻ ഡിസൈനിങ് എന്താണ് ഒരുപാട് തൊഴിലവസരങ്ങളും അത് ദിനം പ്രതി വളർന്നു കൊണ്ടിരിക്കുകയാണ്. ഫാഷൻ ഡിസൈനിങ് എന്ന് പറയുന്നത് ഇപ്പോൾ പുതിയൊരു പഠന രീതി തന്നെയായിട്ട് മാറിയിട്ടുണ്ട്. ഇനി എന്താ വസ്ത്രനിർമ്മാണ രംഗത്തെ വിവിധ തൊഴിൽ മേഖലകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. എന്തൊക്കെയുണ്ട്? നെയ്ത്തുണ്ട്, വസ്ത്രാലങ്കാരമുണ്ട്, തുന്നൽ, എംബ്രോയ്ഡറി, ഡിസൈനിങ്, ചായമുക്കൽ, നൂൽ നൂൽപ്പ്. അപ്പോൾ ഇതിനൊക്കെ എന്താണ്, ഇതിനൊക്കെ ഒരുപാട് ഒരുപാട് ആൾക്കാരെ ആവശ്യമുണ്ട്. അപ്പോൾ ഒരുപാട് പേർക്ക് ജോലി കിട്ടുന്ന ഒരു ഭാഗം കൂടെയാണ് ഈ വസ്ത്രനിർമ്മാണം എന്ന് പറയുന്നത്. എന്താ കുറച്ച് എന്താണ് തലക്കെട്ടുകൾ, പത്ര തലക്കെട്ടുകൾ കൊടുത്തിട്ടുണ്ട്, നോക്കി നോക്കാം. പാഴ്വസ്ത്രങ്ങൾ കൊണ്ട് പരവതാനിയുമായി പ്രവൃത്തി പരിചയമേളയിലെ പ്രതിഭകൾ. പഴയ വസ്ത്രങ്ങൾ കൊണ്ട് കരകൗശല ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്ന പദ്ധതിയുമായി മലപ്പുറം ജില്ലാ പഞ്ചായത്ത്. ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് വസ്ത്രസമാഹരണ യജ്ഞവുമായി സന്നദ്ധ സംഘടനകൾ. സാരി തരൂ സഞ്ചി തരാം പദ്ധതിയുമായി വടകര നഗരസഭ. അപ്പോൾ എന്താണ് നമ്മുടെ വസ്ത്രങ്ങൾ ഉപയോഗിച്ച് എന്താ നമ്മുടെ വീടുകളിൽ ഇരിക്കുന്ന നമ്മൾ ഉപയോഗിക്കാത്ത വസ്ത്രങ്ങൾ ഉപയോഗിച്ചിട്ട് എന്താ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ, നല്ല നല്ല പ്രവർത്തനങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളാണ് മേലെ കൊടുത്തിട്ടുള്ളത്. വാങ്ങുന്ന എല്ലാ വസ്ത്രങ്ങളും നിങ്ങൾ ഉപയോഗിക്കാറുണ്ടോ? ഉണ്ടോ? ഭൂരിഭാഗം പേരും എന്താണ് ഉപയോഗിക്കാറില്ല. നമ്മുടെ ആവശ്യം കഴിഞ്ഞിട്ടും വസ്ത്രങ്ങൾ എന്താണ് നമ്മുടെ വീടുകളിലൊക്കെ ഇരിക്കുകയാണ്. ഉപയോഗിച്ച് കഴിഞ്ഞ വസ്ത്രങ്ങൾ കൊണ്ട് കരകൗശല ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കാൻ നിങ്ങൾ ശ്രമിച്ചിട്ടുണ്ടോ? ശ്രമിച്ചിട്ടുണ്ടോ? അപ്പോൾ ചിലവരുടെ വീട്ടിലെന്താ ഇങ്ങനെ ചവിട്ടിയും അതുപോലെ ചെറിയ ചെറിയ സാധനങ്ങളുമൊക്കെ നമ്മുടെ ഉപയോഗിച്ച് കഴിഞ്ഞ വസ്ത്രങ്ങൾ കൊണ്ട് ഉണ്ടാക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. ലോകത്താകെ ടൺ കണക്കിന് വസ്ത്രങ്ങളാണ് വലിച്ചെറിയപ്പെടുന്നത്. ഇത് പരിസ്ഥിതിയെ പ്രതികൂലമായി ബാധിക്കുന്നു. അപ്പോൾ ഓരോരുത്തരും എന്താ ഒരുപാട് ഒരുപാട് വസ്ത്രങ്ങളാണ് വലിച്ചെറിയുന്നത്. അപ്പോൾ അതെന്താ, അപ്പോൾ അത് പ്രകൃതിയെ ബാധിക്കും. ഉപയോഗിക്കാത്ത വസ്ത്രങ്ങളും ഉപേക്ഷിക്കുന്ന വസ്ത്രങ്ങളും നമ്മുടെ നാട്ടിൽ വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നു. ഇത്തരം വസ്ത്രങ്ങൾ എങ്ങനെ വീണ്ടും ഉപയോഗിക്കാം? അപ്പോൾ എങ്ങനെ ഉപയോഗിക്കാം എന്നാണ് ചിത്രത്തിൽ കൊടുത്തിട്ടുള്ളത്. എങ്ങനെയൊക്കെയാണ്? അപ്പോൾ ഓരോരോ സാധനങ്ങൾ ഉണ്ടാക്കിയിട്ടൊക്കെ നമുക്ക് ഇതുപോലെ ചിത്രത്തിൽ കാണുന്ന പോലെ ഒരുപാട് സാധനങ്ങൾ ഉപയോഗിച്ച് ഉണ്ടാക്കിയിട്ട് നമുക്ക് അത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും.
ഇനി എന്താ, നമുക്കും ഇത്തരം കരകൗശല ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കാൻ കഴിയുമോ? തീർച്ചയായും നമ്മൾ നോക്കിയാൽ നമുക്ക് കഴിയും. വസ്ത്രധാരണത്തിലെ നാൾവഴികൾ നിരീക്ഷിച്ചാൽ ആദ്യകാലത്ത് ശരീര സംരക്ഷണത്തിനാണ് പ്രാധാന്യം നൽകിയിരുന്നതെന്ന് കാണാം. അപ്പം എന്താണ്, ആദ്യ സമയത്ത് ശരീരത്തെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് മാത്രമായിരുന്നു വസ്ത്രം എന്ന് പറയുന്നത്. തുടർന്ന് ഭൂപ്രകൃതിയും കാലാവസ്ഥയും വസ്ത്രനിർമ്മാണത്തിലും വസ്ത്രധാരണയിലും സ്വാധീനം ചെലുത്തി. പിന്നീട് എന്താണ്, ഭൂപ്രകൃതിയും അതുപോലെ തന്നെ കാലാവസ്ഥയും ഒക്കെ എന്താണ് വസ്ത്രത്തിൻ്റെ നിർമ്മാണത്തിലും അതുപോലെ അത് ഇടുന്ന രീതിയിലും ഒക്കെ സ്വാധീനം ചെലുത്തി. മാറി വരുന്ന സൗന്ദര്യ സങ്കല്പങ്ങളും സാംസ്കാരിക വൈവിധ്യങ്ങളും വർത്തമാനകാലത്തെ വസ്ത്രധാരണ രീതിയെ സ്വാധീനിക്കുന്നു. അപ്പോൾ എന്താണ്, ഓരോ ദിവസം കൂടുന്തോറും നമ്മുടെ സൗന്ദര്യ സങ്കല്പങ്ങളും സാംസ്കാരിക വൈവിധ്യങ്ങളും ഒക്കെ മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് വസ്ത്രധാരണത്തെ എന്താണ് സ്വാധീനിക്കുന്നുണ്ട്. ഇഷ്ടവസ്ത്രം ധരിക്കുമ്പോൾ നമുക്ക് അഭിമാനവും ആത്മവിശ്വാസവും വർദ്ധിക്കില്ലേ? എന്താണ്, നമുക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള ഡ്രസ്സ് ഇട്ടാൽ നമുക്ക് എന്താ ഒരു ആത്മാഭിമാനം അതുപോലെ തന്നെ ഒരു ആത്മവിശ്വാസമൊക്കെ നമുക്ക് ഉണ്ടാവാറുണ്ട്. കൂട്ടുകാർ ശ്രദ്ധിച്ചാൽ മതി. മനുഷ്യൻ്റെ അടിസ്ഥാന ആവശ്യങ്ങളിലൊന്നായ വസ്ത്രം സമൂഹത്തിലെ എല്ലാ വിഭാഗം ജനങ്ങൾക്കും ലഭ്യമാകണം. അപ്പോൾ എന്താ, മനുഷ്യൻ്റെ അടിസ്ഥാനമായ ആവശ്യങ്ങളിൽപ്പെട്ട ഒരാവശ്യമാണ് എന്ത്, വസ്ത്രം ധരിക്കുക എന്നുള്ളത്. അപ്പോൾ എന്താ, ആ വസ്ത്രം എല്ലാവർക്കും ലഭ്യമാകണം. അതിനുള്ള പ്രവർത്തനങ്ങളിൽ നമുക്കും പങ്കാളികളാകാം. അപ്പോൾ എന്താണ്, അതിനുള്ള പ്രവർത്തനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കൂട്ടുകാരും അതിൽ ചേരണം. ഓക്കെ, അതാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ പറഞ്ഞ് നമ്മുടെ പാഠഭാഗം അവിടെ അങ്ങനെ അവസാനിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ പാഠഭാഗത്ത് നമുക്ക് പഠിക്കാനായിട്ടുള്ളത്. ഇനി ഇതിൻ്റെ നോട്ട്സും ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ അടുത്ത വീഡിയോകളിൽ ഡിസ്കസ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇത്രയും പോർഷനാണ് നമ്മുടെ ഓണം എക്സാമിനുള്ളത്. ഓക്കെ, അപ്പോൾ ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ കൂട്ടുകാർക്ക് യൂസ്ഫുള്ളായെന്ന് വിചാരിക്കുന്നു. Thanks for watching.